നമസ്കാരം, ഏവർക്കും പാമ്പാടി വാർത്തയിലേക്ക് സ്വാഗതം. പാമ്പാടിക്ക് ഇനി ആഘോഷം രാവുകളിലേക്ക്. പാമ്പാടിയിൽ പള്ളികളിൽ പെരുന്നാൾ. പാമ്പാടി സെന്റ് ജോൺസ് കത്തീഡ്രൽ 206-ാമത് വാർഷിക പെരുന്നാൾ ഡിസംബർ 29 മുതൽ ജനുവരി 11 വരെ. പാമ്പാടി മഹാദേവ ക്ഷേത്രം 113-ാമത് ഉത്സവം ആറാട്ട് ജനുവരി 12-ന്, സിപിഐഎം കോട്ടയം ജില്ലാ സമ്മേളനം ജനുവരി 5-ന് എന്നിവയെല്ലാം ജനുവരിയിൽ. കൂടാതെ ക്രിസ്തുമസ്, ന്യൂ ഇയർ ആഘോഷം. അങ്ങനെ എല്ലാം കൊണ്ടും പാമ്പാടിയും പരിസരവും ആഘോഷ രാവിലേക്ക്. പാമ്പാടി എട്ടാം മൈൽ സെന്റ് സൈമൺസ് പള്ളിയിൽ പെരുന്നാളിന് തുടക്കം വരുന്ന ആഴ്ചയിൽ ഡിസംബർ 30-ന്. കുറ്റിക്കൽ പള്ളിയിൽ ജനുവരി 14, 15 തീയതികളിൽ പെരുന്നാൾ നടക്കും. വരെ ചെറുവള്ളിക്കാവ് ദേവീക്ഷേത്രം നവീകരണം പൂർത്തിയാക്കി ബ്രഹ്മകലശം ജനുവരിയിൽ നടക്കും. കഴിഞ്ഞ ദിവസം പാമ്പാടിക്കാർക്ക് വന്ന വാർത്ത, ഏത് റോഡ് ആണ് പാമ്പാടിയിൽ ഏറ്റവും മോശമായി കിടക്കുന്നത്, അതിന് മറുപടിയായി പാമ്പാടി ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മോശം റോഡ് ഏതെന്ന് കണ്ടെത്തി. സൗത്ത് പാമ്പാടി, പാമ്പാടി ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മോശമായ റോഡ് 11-ാം വാർഡിലെ കുറ്റിക്കൽ കന്നുവെട്ടി റോഡാണ് എന്ന് നാട്ടുകാർ. തർക്കമുള്ളവർക്ക് സ്വന്തം പുതിയ വാഹനങ്ങളുമായി ഈ വഴി വരുവാൻ വെല്ലുവിളി. കുറ്റിക്കൽ സെന്റ് തോമസ് ഹൈസ്കൂളിലേക്കും കന്നുവെട്ടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്കും ഓട്ടമില്ലെങ്കിൽ ഇല്ലെന്നേയുള്ളൂ, എന്നാലും കന്നുവെട്ടിക്കില്ലെന്ന് ഓട്ടോറിക്ഷക്കാരും. റോഡിന്റെ പുനരുദ്ധാരണം മാർച്ച് മാസത്തിനകം നടത്താത്ത പക്ഷം ശക്തമായ പ്രതിഷേധ സമര പരിപാടികൾ നടത്തുവാൻ സി.ജെ. കുര്യാക്കോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന 12-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചു. മണ്ഡലം president K R. Gopakumar, block vice president MC. Babu, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ.എ. എബ്രഹാം എന്നിവർ പ്രസംഗിച്ചു. നമ്മുടെ പാമ്പാടിയിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ ചേക്കേറിയവർ പലരും വിവിധ തലങ്ങളിൽ തങ്ങളുടെ കഴിവുകൾ കാട്ടുന്നു. അതിൽ ഒരാളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്ന അമ്മു നിത്യ. പാമ്പാടി ചേന്നമ്പള്ളി സ്വദേശിയാണ്. ഇപ്പോൾ civil engineer, New Zealand Napier council ജീവനക്കാരിയാണ്. ഇപ്പോൾ ന്യൂസിലാൻഡിലെ നപ്പേയർ താമസം കുടുംബസമേതം ആക്കിയ അമ്മു പാമ്പാടി BMM cross road എന്നീ സ്കൂളിൽ നിന്ന് പഠനം പൂർത്തിയാക്കി ഇപ്പോൾ ന്യൂസിലാൻഡിൽ മലയാളി അസോസിയേഷൻ വേദികളിൽ നിറഞ്ഞു നിൽക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് അമ്മുവിന്റെ ഫേസ്ബുക്ക് ലിങ്ക് കമന്റ് ബോക്സിൽ. ഗതാഗത മന്ത്രി പോലും പറയുന്നു റോഡ് അപകടങ്ങൾ കൂടുന്നു. സോഷ്യൽ മീഡിയ വഴി സഹായം ചോദിച്ച മന്ത്രി ഗണേഷ് കുമാർ.